Kshema പെൻഷന്റെ വിതരണം തിങ്കളാഴ്ച, അതായത് ഇരുപത്തി ഏഴാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേരാണ് ഈ ഒരു ആയിരത്തി അറുന്നൂറ് രൂപ കൈപ്പറ്റുന്നത്. രണ്ടാഴ്ചത്തോളം സമയമെടുത്താണ് എല്ലാവരിലേക്കും ഈ ഒരു തുക എത്തിക്കുക. ഈ ഒരു തുക നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ബയോമെട്രിക് mastering നിർബന്ധമായും ചെയ്തിരിക്കണം. അതുകൂടാതെ ചിലരുടെയൊക്കെ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മെസ്സേജ് വന്നവർ അതും കൂടി നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. സംസ്ഥാനത്തെ വിധവകളായിട്ടുള്ളവര്, വിവാഹബന്ധം വേർപെടുത്തിയവർ, ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് പോയ സ്ത്രീകൾ, മുപ്പത് വയസ്സായിട്ടും അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾ, ഇതുകൂടാതെ ഭിന്നശേഷിക്കാരായ സ്ത്രീകൾ എന്നിവർക്ക് ഒരു സ്വയം തൊഴിൽ തുടങ്ങുക എന്ന ലക്ഷ്യത്തോടെ സഹായത്തിനു വേണ്ടി അമ്പതിനായിരം രൂപ വരെ ലഭിക്കുന്നതാണ്. ഇത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ് തുക ലഭിക്കുക. ശരണ്യ എന്ന് പറയുന്ന പ്രത്യേകമായിട്ടുള്ള സ്വയം തൊഴിൽ വായ്പാ പദ്ധതിയിലൂടെയാണ് ഈ